ഈ ഈ ഈ മൂട്ടകടിയുള്ള ഹോസ്റ്റലിൽ എന്തെങ്കിലും കിടന്ന് എന്തെങ്കിലും പരിചയമുള്ള ആളാണോ?
ഉണ്ട്.
കയ്യിൽ ഇതെന്ത് പറ്റിയതാ?
മൂട്ടടിച്ച് മുറിഞ്ഞത്.
ഒരുപാട് ഷോ ചെയ്ത് എണ്ണം തേക്കാന്നതിനപ്പുറത്തേക്ക് അത് വളരെ ലിമിറ്റഡ് ഷോസ് ചെയ്ത് അത് എത്രത്തോളം മനോഹരമാക്കി എത്രത്തോളം ഹൃദയസ്പർശിയായിട്ട് ആൾക്കാരിലേക്ക് എത്തിക്കാം, ഇതാണ് സത്യം പറഞ്ഞാൽ ഞങ്ങൾ Secret Letter എന്ന് പറയുന്ന ഷോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഒരുപാട് ഷോസ് ഉണ്ടാവില്ല, വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ഷോസേ ഉണ്ടാവുള്ളൂ. പക്ഷേ Megha last day beauty parlour പോയിട്ടുണ്ടല്ലോ ഒരു രണ്ട് മൂന്ന് ദിവസം മുമ്പ്.
അവൻ്റെ അടുത്തല്ലേ
അല്ല, മെന്റലിസം ഒന്നുമല്ല, മറ്റേ ഇത് ത്രെഡ് ചെയ്തിട്ടുണ്ട് ഇതേണ്ടേ അല്ലേ?
പോയിട്ടുണ്ട് പോയിട്ടുണ്ട്. ആ.
അടുത്ത ഷോ നമുക്ക് അനൗൺസ് ചെയ്തിട്ടുള്ള ഷോ കൊല്ലത്താണ്, ഒക്ടോബർ നാലിന്. അപ്പോൾ അതിൻ്റെ ടിക്കറ്റ് ലിങ്കൊക്കെ നമ്മുടെ ഇൻസ്റ്റഗ്രാം ബയോയിലുണ്ട്.
എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്, അനന്തിന്റെ പ്രോഗ്രാം എവിടെ ഉണ്ടെങ്കിലും മസ്റ്റായിട്ടും പോയി കാണണം.
കൈ ഇങ്ങനെ വെച്ചേ മേഘ. അപ്പോൾ എന്തായാലും അടുത്ത ഷോയ്ക്ക് കാണാം.
നമ്മൾ വിചാരിച്ചൊരു പരിപാടിയല്ല ഇത്, ഇതെന്തോ വിഷയം പരിപാടിയാണ്.
നമ്മളെ ഒരു ഒരു വേറെ ലോകത്തോട്ട് കൊണ്ടുപോകും.
മെസ്മറൈസ്ഡ് ആയി പോയി. Ananthu should go international.
ലോകത്തെ ഏറ്റവും നല്ലൊരു സിനിമ കണ്ട് തീരുന്ന തീരുമ്പോൾ കിട്ടുന്നൊരു ഫീലൊക്കെ ഉണ്ടല്ലോ.